കുട്ടിയുടെ പിതൃത്വം ഞാൻ ഏറ്റെടുക്കും, ഫോൺ സംഭാഷണം പുറത്ത്. രാഹുൽ കൂടുതൽ കുരുക്കിലേക്ക്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം നേരിടുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങൾ. പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ഫോൺ സംഭാഷണം പുറത്തുവന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ബന്ധത്തിൽ ഗർഭിണിയാണെന്ന നിലയിലുള്ള സംഭാഷണമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു എന്ന സാഹചര്യത്തിൽ നടത്തിയതാണ് സംഭാഷണമെന്നാണ് വിശദീകരണം. അടുപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്ന പേരിലാണ് ഫോൺ കോൾ സംഭാഷണം. കുട്ടിയുടെ പിതാവായി ആരെ ചൂണ്ടിക്കാണിക്കുമെന്ന നിലയിലുള്ള സംഭാഷണമാണ് പ്രചരിക്കുന്നത്. കുട്ടിയുടെ പിതൃത്വം താൻ ഏറ്റെടുക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതെന്ന പേരിൽ പുറത്തുവരുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞും യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിലും യുവതികളുടെ ആരോപണങ്ങൾ പുറത്തുവരുന്നതിനിടെയാണ് പുതിയ സംഭാഷണം പുറത്തുവരുന്നത്. ഓഡിയോ സംഭാഷണത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെ. ഞാൻ അത് ഏൽക്കുകയും ചെയ്യും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നിടത്താണ് സംഭാഷണം ആരംഭിക്കുന്നത്. താൻ അത് ഏൽക്കണമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് യുവതി മറുപടി നൽകുകയും ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് അത് വളരുന്നതെന്ന ചോദ്യമാണ് പിന്നീട് രാഹുൽ ഉന്നയിക്കുന്നത്. അത് താൻ അറിയേണ്ടതില്ലെന്ന് യുവതി പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ കൊച്ചു വളരുന്നേ എന്ന് ആവർത്തിക്കുമ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞില്ലേ എന്ന് യുവതി മറുപടി പറയുന്നു. ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ എന്നുള്ള ചോദ്യത്തിന് തന്തയില്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ എന്ന മറുചോദ്യമാണ് യുവതി ഉന്നയിക്കുന്നത്. അപ്പോൾ ആരെ ചൂണ്ടിക്കാണിക്കും നീ എന്നും അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ലെന്നും യുവതി വ്യക്തമാക്കുന്നു. തന്നെ ചൂണ്ടിക്കാണിക്കാനല്ലാതെ ആരെ ചൂണ്ടിക്കാണിക്കാനാണ് എന്ന് യുവതി സംഭാഷണത്തിൽ ചോദിക്കുന്നു. അത് അന്നേരം എനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്നാണ് രാഹുൽ ഇതിനായി നൽകുന്ന മറുപടി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധത്തിലാക്കി കൂടുതൽ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലുള്ള തന്റെ സഹപ്രവർത്തക അയച്ച ചാറ്റുകളാണ് പുറത്തായത്. രാഹുലിനെതിരെ ആരോപണം വന്നതിന് പിന്നാലെയാണ് കൂടുതൽ ചാറ്റുകളും തെളിവുകളുമായി കൂടുതൽ പേർ രംഗത്തെത്തിയത്. പാർട്ടിയിൽ കുഞ്ഞനിയനെ പോലെയാണ്, രാഷ്ട്രീയത്തിൽ സഹോദരനാണ് എന്നൊക്കെ യുവതി പറയുമ്പോഴും അതിരുവിട്ട പ്രതികരണങ്ങളാണ് രാഹുൽ ചാറ്റിൽ നടത്തുന്നത്. 2020-ൽ KSUവിന്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് രാഹുൽ നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ എന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ച വിഷയങ്ങളിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്നാണ് ഗതികെട്ട് രാജിവെച്ചത്. രാജിക്കത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറി. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി. അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജി പ്രഖ്യാപിച്ചത്.